ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് തോന്നണം ഇപ്പോൾ ട്യൂഷനും കാര്യങ്ങളും ഒക്കെ തുടങ്ങി ഏപ്രിൽ തുടങ്ങിയല്ലേ. അപ്പോൾ ഇതുവരെ നമ്മൾ അങ്ങനെ കാര്യമായിട്ട് എന്നാൽ വയനാടൊക്കെ പോയി വന്നതാണ്, പിന്നെ എങ്ങോട്ടും പോയിട്ടില്ല. അപ്പം നമ്മളിന്നൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാട്ടോ.
അടുത്ത്
എനിക്ക് ജലദോഷമാണ്. അങ്ങനെ ദാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, ഒക്കെ മാറ്റി പിന്നെ കൊണ്ടുപോകാൻ ഡ്രസ്സും വെള്ളക്കുപ്പിയും കുടയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ എന്താണെന്ന് അറിയില്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ, പക്ഷെ ഇതുവരെ അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇങ്ങനെ ദാ പോവാണ്.
നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോവുകയാണ്.
ഓലെ സന്തോഷം കണ്ടില്ലേ? അപ്പം ഞങ്ങൾ വെള്ളച്ചാട്ടത്തേക്ക് പോകണം. മഴ അതാ തുള്ളിയിടുന്നുണ്ട്. പോയോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. കുറേ ആയിട്ട് പുറത്തിറങ്ങാത്തതിൻ്റെ ഒരു തട്ടപ്പ ഈ കാണുന്നത്. വെള്ളച്ചാട്ടം കാണാൻ ഒരാളും കൂടി ഉണ്ട് കണ്ട കാറില്. വീട്ടിൽ നിന്ന് പോന്ന പാവല്ലേ, അതിന്റെ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ വീട്ടിലാണ്. ആയില്ലേ നമ്മളിങ്ങനെ യാത്ര പോയിട്ട് ചേച്ചി എത്രങ്ങാനും ആയി, ആരും ഇല്ലല്ലേ. ഇവിടെ അമീർ റോഡ് അങ്ങാടി കണ്ടോ ഒഴിഞ്ഞ് കിടക്കാണ് കേട്ടോ. ആ കാക്ക ചിരിക്കണ്ടേ നമ്മള് വീഡിയോ എടുത്തിട്ട്. ആയിട്ട് മഴച്ചാറ്റലുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാണ് ട്ടോ. നമുക്ക് വഴി അറിയില്ല. ഇവിടെ തൊട്ടടുത്താണെങ്കിലും ഇതുവരെ നമ്മൾ ഈ വെള്ളച്ചാട്ടമൊന്നും കണ്ടിട്ടില്ല. ഇതാക്കണതാണേ.
ഇതല്ലേ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നു.
പുറത്തേക്ക് വീടൊക്കെ
നമ്മൾ വരുന്ന വഴിയൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടം കേട്ടോ ഉണ്ടാവുന്നേ ഉള്ളൂ.
ഒരു തോട്ടം
കണ്ടില്ലേ, ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടാവുന്നുള്ളൂ.
ഉണ്ടാവുന്നുണ്ട്, പക്ഷെ
കുറേ ഉണ്ട് കേട്ടോ, അവിടെ താഴെ വരെ ഉണ്ട്. കവുങ്ങും തോട്ടാണ് അതിൻ്റെ അടുത്ത്. മുകൾ ഭാഗത്തുണ്ട് കേട്ടോ, കണ്ടില്ലേ.
ഇപ്പ ഇവിടെയാണ് കേട്ടോ കൂടുതൽ കായകൾ.
അത് അങ്ങോട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടില്ല, നമുക്ക് ഇങ്ങനെ നേരെയാണ് പോവേണ്ടത്. അതാ എത്തിട്ടോ. എത്തിന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇവിടെ ചെറിയൊരു പാലുണ്ട് കേട്ടോ.
പാലം കാണുന്ന ഈ പാല
ഇവരത് കണ്ടങ്ങൾ ചാടിക്കളിയൊക്കെ എന്താ അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. ഇവിടെ ദാ ചെറിയൊരു വെള്ളം പോണൊരു സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഈ കൂടെ കുറച്ച് നടക്കണം തോന്നുന്നു കേട്ടോ. ഇതണ്ടാ കവറില് തുണിയാളും ഉണ്ട്, നമ്മളെ കൊടകളും ഉണ്ട് കേട്ടോ.
മുട്ടമുള്ള
ഇവിടെ ഒരു തോടാണ്. ഇതാണ് സംഭവം പാലം കേട്ടോ. നമ്മള് പാലം എന്ന് പറഞ്ഞിട്ട് ആകെ മൂടിയിട്ട് നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
ആ എന്നെ ഒരു ചെറിയ
റബ്ബേ, കാട്ടുകൂടിയാണ് പോണത്. നിക്കി മുത്തുട്ടി, അവിടെ നിക്കടാ. അവസാനം എത്തിയിട്ടുണ്ട് കണ്ട. പിന്നെ നല്ല ഒച്ചുണ്ട് വള്ളം ചാടുന്നുണ്ട്. മീ വൈക്ക് വീണിട്ടില്ലെങ്കിൽ കാണാം. നല്ല ഭംഗിയില്ലേ കാണാന്? ആരും ഇല്ല കേട്ടോ. കണ്ട, അതിന്റെ മുകൾക്കൊക്കെ ഉണ്ട് വള്ളം ചാടുന്നത്. ഇന്ന് ഞങ്ങൾ തന്നെ ഉള്ളൂ.
ഇവിടെ ആയിരം
മുന്നിക്കിടി.
മീനാളുണ്ട് കേട്ടാ, ചെറിയ മീനുണ്ട്. മുത്തുട്ടി അതിനെ പിടിച്ചാ നിക്കാണ്. ഞങ്ങളിവിടെ മുകൾക്ക് വന്നിട്ടാ.
ഇത് ചെരുപ്പും കൊടിയാവണേ.
അങ്ങനെ പോന്ന് രണ്ട് കുട്ടികള് വന്നീന്ന്. പൊന്നവിടെ മുകളിൽ എന്തോ ഉണ്ട് അവിടെ പോയി നോക്കാണ്. മുകളില് എന്താ എന്താ വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞ അങ്ങോട്ട് പോവാണ് കേട്ടോ. ബായും പൊന്നൊക്കെ പോയി. ഞങ്ങള് വെള്ളത്തിന്ന് കയറണ്ടേ വൈക്കിട്ട്. എന്തെങ്ങോട്ട് വരുന്നേ നോക്കട്ടെ. ഇവിടെ കണ്ടോ ഇങ്ങനെ ഉണ്ടോ വെള്ളച്ചാട്ടം. എന്നിട്ട് അതിന്ന് ഇങ്ങനെ വന്നിട്ട് കണ്ടില്ലേ, ഇതിലങ്ങനെ പോയിട്ട് നമ്മൾ നിൽക്കുന്ന അവിടേക്ക് പോവാണേ.
കൈക്കൂടെ വേറെ വെള്ളം വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഇരുട്ട് മൂടിയിട്ട്. ആ ഓലെ രണ്ടാള് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ. മുത്തട്ടി കിടക്കുന്നത്. നല്ല മൂടല് ഇതാ വരുന്ന്. വേറെ പാർട്ടികളൊക്കെ വരുന്നുണ്ട്. ആയിട്ട് പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് കുട്ടികൾ വന്നതാണ്, ഒരു ഉമ്മയും കുറച്ച് കുട്ടികൾ. ഞാനും വള്ളത്തേക്കൊന്ന് ഇറങ്ങിട്ടല്ലോ. നല്ല വൈക്കലാണ് കേട്ടോ. വൈക്കെന്ന് പറഞ്ഞ പാറല്ല വൈക്കല. കൊറേ കുട്ടികൾ വന്നു. കൊറേ നേരായിട്ട് ഞങ്ങൾ ഇവിടെ കണ്ട ഓല് ചാടി കളിക്കാൻ തുടങ്ങിയിട്ട്. മഴ ഇല്ലാത്തോണ്ട് മലയില് മഴ പെയ്ത് വെള്ളം വരാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ പൊന്നുവാ. ഓള് ഇതുവരെ താഴ്ത്തിരിക്കുന്നുണ്ട. വേറൊരാളും കൂടി വന്നിട്ടുണ്ട്. മുകൾക്ക് പോവാണ് കേട്ടോ. അവര് ഇവിടെ കൊറേ ചാടി പിന്നെ ഇനി മുകൾക്ക് പോവാണെന്ന് പറഞ്ഞു. നമ്മളന്നെ വന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇയാള് മീൻ പിടിക്കേണ്ട അവിടെ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. എന്ത് മീനാണത്?
ആണല്ലേ? വലിയ
കരുതല കുട്ടികളത്ര. കരുതല അയാൾക്ക് കിട്ടിയതാട്ടോ.
ഇതിലിങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ?
ദീന്ന് കിട്ടിയതാണ് ദീന്ന്. ആ കൈ കൊണ്ടാണ് പിടിച്ചത്.
ഇതിന്നോ?
കുട്ട മീൻ കാണട്ടോ. അത് കുട്ട മീനൊക്കെ അതില് അത് കരുതലയാണ് അത്ര ചേച്ചിയെ, കരുതല.
എന്താണ് സാധനം? എന്ത് മീനാ?
നമ്മള് 2 മണിക്കൂറത്തെ വെള്ളത്തിൽ ചാട്ട ഞങ്ങളല്ല കേട്ടോ, കുട്ടികള് ഐറ്റങ്ങളൊക്കെ മുകളിൽ ഇതുവരെ മുകളിൽ. അങ്ങനെതാ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇയാൾ കുറച്ച് മീനൊക്കെ പിടിക്കുന്ന നോക്കിക്കാന്ന് വിചാരിച്ച് പൊന്നുവയ്ക്ക് നോക്കിക്കണ്ട. അവിടെ ഉണ്ടാ മീനുണ്ടാ? പഠിച്ചോനെ ഇറങ്ങാൻ പേടിയാട്ടോ, ഭയങ്കര വൈക്കലാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വന്നോളി, മഴയില്ലാത്ത നേരത്ത് വന്നോളി. ഇപ്പൊ മഴയില്ല. അപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ മീന്. എടുത്തു വെള്ളം കലങ്ങിട്ട്.
ഇതാക്കണ കണ്ടോ?
ആ അതാ കല്ലിന്റെ ഇടയിൽ കാണില്ല.
ഇതാക്കണേ, അതാ വലുതൊന്ന്.
കണ്ട് കണ്ട് മീൻ പിടിക്കണ ഒരു രൂപം കാണണം. കൈ കൊണ്ടാ പിടിക്കണേ.
കൊത്തൂലേ?
കൊത്തൊന്നും അറിയില്ല.
നമ്മളിതാ അവിടുന്ന് പോന്നു കേട്ടോ. പോരു പൊന്നുമോളെ, അവിടെ തൊള്ളയും വിളിച്ചിക്കണ്. ഓള് വാ വരാഞ്ഞിട്ട് നോക്കിക്ക. പോരുഞ്ഞു.
രണ്ടെണ്ണം നഞ്ഞൊട്ടിക്കണ മാറ്റിയിട്ടില്ല കേട്ടോ. വരാനായപ്പോത്തിന് ചെറുതായി ഇരുട്ടുത്തി മഴ വന്നിട്ട്. അപ്പൊ ഡ്രസ്സൊക്കെ മാറ്റണ പണിയിലാണ്. അയ്യോ എൻ്റെ അല്ലുവിന്റെ കുട്ടിയൊക്കെ മാറ്റിക്കണ കേട്ടോ. കോയ് തണുത്തിട്ട് കിട്ട് വിറച്ചിട്ടേ. ഇതിൽ തന്നെ വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ.
ഡാഡി, ഞാൻ കണ്ടു.
അതാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ കണ്ട കണ്ട അവിടെയൊക്കെ ഉണ്ട് ആ താഴത്ത് കൂടെ കേട്ടോ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
കഴിഞ്ഞു.
ഇത് ഫുള്ള് തേക്കാണല്ലേ, റബ്ബറിന്റെ ചുറ്റി വെച്ചത് തേക്കാണ്. അല്ല അതില് വഴിയില്ലേ?
ഇല്ലട്ടോ, ഞാൻ അപ്പളേ.
എവിടേക്ക്? ഇതിന്റെ പേരെന്താണ്? കരുവൻചോല കേട്ടോ. കരുവൻചോല വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്നാണോ കരുവൻചോല എന്നാണോ പറയാന്നറിയില്ല. ഇവിടെയൊക്കെ നിറയെ വീടുകളുണ്ട്. അങ്ങനെ പിന്നെ ചായ കുടിക്കാൻ നിന്നിട്ടാ.
ഈ ഭാഗം.
എന്താണ് സമൂസ? അതിന്റെ എന്താ? ആ മുട്ട ബജി, പഴംപൊരി, സമൂസ, പഴംപൊരി. എനിക്ക് മുട്ട ബജി, സമൂസ, ചായ. ചായയൊക്കെ കുടിച്ചിതാ മുത്തുട്ടിന്റെ കൂട്ടുകാരത്തിന്റെ അടുത്തേക്ക് പോവാട്ടോള്. അവിടെ പൂച്ച ഉണ്ടെന്നും പറഞ്ഞ് പോവാണ്. അതാണ് വീട് കാണുന്നത്. വേഗം വാട്ടാ. ഇത് പള്ളിയാണ് കേട്ടോ. ഇത് പള്ളിയല്ലേ? ഇതല്ല, അതിന്റെ അപ്പുറത്ത്. ബാ പള്ളിക്ക് പോയിക്കണ. ഈ പൊന്നൂനെ പൂച്ചക്കൂട്ടിനെ കാണണം എന്ന് പറഞ്ഞ് കണ്ട് പോവുകയാണ് ഞങ്ങളങ്ങോട്ട്. ഏ
രോമം നീണ്ട രോമം വേഗം പോകും. എന്നിട്ട് നിങ്ങൾക്ക് പേടി അടുത്തോളി ഇതാ.
വേണ്ട. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പൂച്ചനെ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കണ്ട് വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം കരുവഞ്ചോല എന്നുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. തടങ്കൽപ്പടി പള്ളിപ്പടിയിൽ നിന്ന് ആ മുകൾക്കുള്ള റോഡിന് അങ്ങനെ നേരെ പോയാൽ മതി, കുറച്ച് പോയാൽ മതി. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു 10 മിനിറ്റ് അത്രേ ഉള്ളൂ കേട്ടോ അങ്ങോട്ടുള്ള ദൂരം. പക്ഷേങ്കിൽ വൈക്കണ് ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാവരും ഉണ്ട്. പോകുന്നോല് വൈക്കണ് ശ്രദ്ധിക്കണം. ഭയങ്കര വൈക്കല. ആ ഒരു മീൻ പിടിക്കുന്ന അയാൾ വീണിട്ട് മുഖം അടിച്ച കല്ലുമ്പോൾ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം പോകുന്ന ആൾക്കാർ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല, എല്ലാ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും അവിടെ ഈ കഞ്ചാവ് ഇതൊക്കെ ഉള്ള ആളുകൾ വരലുണ്ടെന്ന് കേട്ടിട്ടോ. അപ്പം ഒക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ വീഡിയോ.